അമ്മയും അച്ഛനൊക്കെ അവരും അതിശയമായി പോയി.
അവന്റെ ഒരു ഹാർഡ് വർക്ക് എന്തായാലും ദൈവം നല്ലൊരിടത്ത് എത്തിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
അവരാണെങ്കിൽ അവർക്കൊട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഇത്ര ചെറിയ പ്രായത്തിൽ ഇത്രയും ബാധ്യത എന്ന് പറഞ്ഞാൽ അവരെ കൊണ്ട് തീരെ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണ്. വീട്ടുകാരറിയാതെ മീൻ കച്ചവടം നോക്കി. അപ്പൊ മഴ നനഞ്ഞാൽ മീൻ അളിഞ്ഞു പോകുന്ന അറിയത്തില്ലായിരുന്നു. അപ്പൊ മീൻ തുറന്നു വെച്ചേക്കാണ്. അപ്പൊ മഴ നനഞ്ഞ് മീനെല്ലാം അങ്ങ് അളിഞ്ഞു പോയി.
ഇതാരാ ഇതിന്റെ ഓണർ ആരാ?
ഞാനാ?
ആണോ?
അതെ.
പേരെന്താ?
എൻ്റെ പേര് ആദിത്യൻ. ആദിത്യ.
ആദിത്യ. ഇപ്പൊ എത്ര വയസ്സായി?
ഇപ്പോൾ 19.
എനിക്ക് നല്ലതായിരുന്നു കേട്ടോ. ഇനി ഇമ്പ്രൂവ് ചെയ്താൽ മീൻസ് കസ്റ്റമേഴ്സ് കൂടുതൽ വരും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. Thank you.
Daily വരുന്നവരാണോ നിങ്ങള്?
ആ ഞങ്ങൾ അതെ, മോസ്റ്റ്ലി ഞങ്ങൾ വരുമ്പോ വരുമ്പോ ഞങ്ങളിവിടെ വരാറുണ്ട്.
അതെ അതെ
എവിടെ വീട്?
ഞങ്ങളിവിടെ കോന്നിക്കാര് തന്നെ. നല്ല കൺസെപ്റ്റ് ആണ്. Because college time, school time എല്ലാം കഴിയുന്ന ടൈമിൽ അവർക്ക് വന്നൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു ആംബിയൻസ് ഉണ്ട്, നല്ല അറ്റ്മോസ്ഫിയർ ഉണ്ട്.
അതെ.
അവരുടെ കസ്റ്റമർ സർവീസ് നല്ലതാണ്. Very good, thank you. വ്യത്യസ്ത മോമോസ് വരുന്നുണ്ട്. മോമോസ് തന്നെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഉണ്ടല്ലോ. It's nice. അവന്റെ ഒരു ഹാർഡ് വർക്ക് എന്തായാലും ദൈവം നല്ലൊരിടത്ത് എത്തിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
അവൻ എന്തായാലും ഈ ഒരു ഏജിൽ തന്നെ ഇങ്ങനൊരു ഇത് തുടങ്ങുന്ന വേറെ ആരും ആലോചിക്കുന്നതൊന്നുമല്ല. കോന്നിയിലാണെങ്കിൽ പോലും വേറെ ഇങ്ങനൊരു അത്യാവശ്യം നല്ല ഇരുന്ന് കഴിക്കാൻ പറ്റുന്നൊരു കട ഇല്ല.
പത്തനംതിട്ട ജില്ല തന്നെ ഇല്ല അല്ലേ?
നല്ലൊരു ഫുഡ് ട്രക്ക് ഐഡിയ അവൻ പത്തനംതിട്ട ജില്ലയിൽ തന്നെ ഇല്ല.
അങ്ങനെ പറ, പത്തനംതിട്ട ജില്ല തന്നെ.
എല്ലാം ഇഷ്ടപ്പെട്ടു. എല്ലാം നല്ല ക്വാളിറ്റി ഉണ്ട്. വലിയ കുഴപ്പമില്ല. റേറ്റും നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ളതാണ്. പിന്നെ അടിപൊളി ഒരു സ്പേസ് ആണ് ഇരുന്ന് കഴിക്കാനും. സൂപ്പർ, ഇഷ്ടപ്പെട്ടു.
ഇതാരാ ഇതിന്റെ ഓണർ ആരാ?
ഞാനാ?
ആണോ?
അതെ.
പേരെന്താ?
എൻ്റെ പേര് ആദിത്യൻ. ആദിത്യ.
ആദിത്യ.
ആ, എൻ്റെ പ്രോപ്പർ വീട് തേക്കുതോടാണ്.
എവിടെ വീട്?
കോന്നി എൻ്റെ അമ്മയുടെ വീടാണ്. ഞാൻ ഇവിടെ നിന്ന് 8 തൊട്ട് +2 വരെ പഠിച്ച്.
ഇപ്പൊ എത്ര വയസ്സായി?
ഇപ്പോൾ 19. നേരത്തെ തൊട്ടേ ഓരോരോ ബിസിനസ് ഇങ്ങനെ ചെയ്ത് ചെയ്ത് അപ്പോൾ ഞാനൊരു 10-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഇതുപോലൊക്കെ മൊബൈൽ ആക്സസറീസിൻ്റെ പരിപാടി ചെയ്തിട്ടുണ്ടായിരുന്നു.
വേറെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്?
അത് കുറച്ച് പൈസ ഒരാളെ പറ്റിച്ചുകൊണ്ട് പോയി. അതായത് നമ്മൾ ഡൽഹിയിൽ നിന്ന് കുറച്ച് സാധനം ഇങ്ങോട്ട് ബൾക്ക് എടുക്കാൻ ഫണ്ട് ഇട്ട് കൊടുക്കുക. ആദ്യം സാധനം വന്നു, പിന്നെ രണ്ടാമത് പൈസ ഇട്ട് കൊടുത്തു, രണ്ടാമത് സാധനം വന്നു, മൂന്നാമത് ഇച്ചിരി കൂടുതൽ പൈസ ഇട്ട് കൊടുത്തു, പിന്നെ സാധനം വന്നില്ല.
അങ്ങോട്ട് പോയി.
അതുകൊണ്ട് പുള്ളി പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് പിന്നെ ഓരോരോ പരിപാടി, പച്ചക്കറിയുടെ പരിപാടി നോക്കി, പിന്നെ വീട്ടുകാരറിയാതെ മീൻ കച്ചവടം നോക്കി, പിന്നെ കഴിഞ്ഞിട്ട് എന്തുവാ തുണിയുടെ പരിപാടി നോക്കി, ഓരോരോ പരിപാടി ഇങ്ങനെ നോക്കി ലാസ്റ്റ്
മീൻ കച്ചവടം എങ്ങനെ ചെയ്ത് വീട്ടുകാരറിയാതെ?
അത് വീട്ടുകാരറിയാതെ രാവിലെ വണ്ടി എടുത്തു, വേറെ കൂട്ടുകാരൻ്റെ വണ്ടി ഉണ്ടായിരുന്നു, വണ്ടി എടുത്തോണ്ട് കുമ്പഴ പോയി മീൻ എടുത്തോണ്ട് വന്ന് വീട്ടിൽ നിന്ന് ഒരു 10 കിലോമീറ്റർ മാറി വേറൊരു സ്ഥലത്ത് കൊണ്ട് കച്ചവടം ചെയ്ത്.
അത് പരാജയപ്പെട്ടതോ പിടിച്ചോ?
അതിൽ പരാജയപ്പെട്ടല്ലേ, വൈകിട്ട് മഴയായിരുന്നു. അപ്പൊ മഴ നനഞ്ഞാൽ മീൻ അളിഞ്ഞു പോകുന്ന അറിയത്തില്ലായിരുന്നു. അപ്പൊ മീൻ തുറന്നു വെച്ചേക്കാണ്. അപ്പൊ മഴ നനഞ്ഞ് മീനെല്ലാം അങ്ങ് അളിഞ്ഞു പോയി. അങ്ങനെ ഒരു 75 കിലോ മീൻ അങ്ങ് പോയി.
അത് നഷ്ടം വന്നു.
ആ ആ
അപ്പൊ പിന്നെ വേണ്ടെന്ന് വെച്ചു.
അവർ രാത്രി 8 മണിക്ക്. അല്ല, എന്നിട്ട് പഠിക്കാൻ താല്പര്യമില്ലായിരുന്നു?
ഇല്ല, ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുമായിരുന്നു. ഞാനും എൻ്റെ ഒരു ഞങ്ങൾ മൂന്നാല് ഫ്രണ്ട് ഒന്നിച്ച് പഠിച്ച രണ്ടുപേര് ജർമ്മനി പോയി. പിന്നെ ഞാൻ പകുതിയായപ്പോൾ ഇത് തുടങ്ങിയപ്പോൾ പിന്നെ ഇതിലോട്ട് അങ്ങ് നിന്നു. ഇതിൽ പിന്നെ ഇപ്പൊ തുടങ്ങിയിട്ടൊരു 10 മാസത്തോളമായി. ഏകദേശം ഒരു 9-10 ലക്ഷം രൂപയോളം ചെറിയൊരു കടമുണ്ട്.
ഈ ചെറിയ പ്രായത്തിൽ ഇത്ര വലിയ കടമോ
അണ്ണേ കത്താവോ? ഒന്ന് കത്തിട്ട് പോയോ?
അതാണ് ഞാനും നോക്കുന്നത്.
ഇതിലേക്ക് വന്നപ്പോ?
അമ്മയും അച്ഛനൊക്കെ നല്ല രീതിയിൽ എന്താ പറയാൻ, അവരും അതിശയമായിപ്പോയി ഇത്രയും ബാധ്യത അവർക്ക്. എന്നെ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ഹാൻഡിൽ ചെയ്യും, പക്ഷെങ്കിൽ അവരാണെങ്കിൽ അവർക്കൊട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഇത്ര ചെറിയ പ്രായത്തിൽ ഇത്രയും ബാധ്യത എന്ന് പറഞ്ഞാൽ അവരെ കൊണ്ട് തീരെ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണ്. അവരെൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ഇനി എന്ത് ചെയ്യൂ,
ബട്ടർ എന്ത്?
ആത്മഹത്യയാണോ മുമ്പിൽ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
അണ്ണേ ബട്ടർ ഒന്ന് എടുക്കാം.
പിന്നെ
എന്താ പറഞ്ഞത്?
ഞാൻ
ബട്ടർ എടുക്കട്ടെ.
നീ പോയത്
അന്നേരം പറഞ്ഞത് റെഡിയാവും റെഡിയാവും, ഇപ്പൊ റെഡിയാവും ഇപ്പൊ റെഡിയാവും. പക്ഷേങ്കിൽ നമ്മളൊരു കാര്യം പെട്ടെന്ന് തുടങ്ങിയിട്ട് ഒറ്റയടിക്ക് സക്സസ് ആവണമെങ്കിൽ മിനിമം ഒരു ലക്ക് വേണം. ലക്കില്ലെങ്കിൽ നമ്മളിങ്ങനെ തുഴഞ്ഞുകൊണ്ടിരിക്കണം. ഞാൻ പെട്ടെന്ന് കയറി സക്സസ് ആവുമെന്ന് വിചാരിച്ച് സ്റ്റാർട്ട് ചെയ്ത, പക്ഷേങ്കിൽ ഇപ്പോൾ എറൗണ്ട് ഒരു 10 മാസമായി.
ഒരു മിനിറ്റ്.
കൂട്ടുകാരുണ്ട് എല്ലാവർക്കും, പക്ഷേങ്കിൽ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തപ്പോൾ നമ്മളെ വിട്ടിട്ട് പോകുന്നവരെ കൂടുതലും. ഞാനിത് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എൻ്റെ കൂടെ നിൽക്കാൻ കുറേ പേരുണ്ടായിരുന്നു. അതായത് നമ്മളൊരു പരിപാടി സ്റ്റാർട്ട് ചെയ്ത് ഇന്ന ഇന്ന ലെവലിൽ എത്തിയല്ലോ, പക്ഷേ നമ്മൾ ഡൗൺ ആയെന്ന് കണ്ടപ്പോൾ പിന്നെ നമ്മുടെ കൂടെ ആരുമില്ല നിൽക്കാൻ. പിന്നെ നമ്മുടെ കൂടെ നിന്നേന്ന് പറഞ്ഞാൽ ഷാരോൺ എൻ്റെ മെയിൻ ഫ്രണ്ടാണ്. പിന്നെ വേറെ രണ്ടുപേരുണ്ട്, ഷിബിന്, പിന്നെ ഡിജിത്ത്, അങ്ങനെ എല്ലാവരുടെയും പേര് ഞാൻ എടുത്ത് പറയുന്നില്ല. അങ്ങനെ മൂന്നാല് ഫ്രണ്ട്സ് ഉണ്ട് നമ്മുടെ കൂടെ നിന്നെ, അവരെന്തായാലും ഞാൻ എടുത്ത് പറയും. പിന്നെ ഇപ്പം ഈ ലെവല് ഇപ്പൊ അത്യാവശ്യം രീതിയിൽ നമ്മൾ റീസ്റ്റാർട്ട് ചെയ്തിട്ട് കച്ചവടം കാര്യങ്ങളെല്ലാം പിടിച്ചു തരുന്നുണ്ട്. അതിലൊരു സ്പെഷ്യൽ thanks എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സലീം എന്ന് പറഞ്ഞ നമ്മുടെ ഒരു ചേട്ടനെ പോലെ കാണാൻ ഒരു ഫ്രണ്ടാണ്. മലപ്പുറത്തു നമ്മുടെ ഒരു ഫ്രണ്ടിനെ വിളിച്ചു വരുത്തി പുള്ളിക്കാരനെ കൊണ്ട് നമ്മളെ ഇതെല്ലാം പഠിപ്പിച്ച് chicken roll, momos, bubble tea, loaded fries, അങ്ങനത്തെ ഐറ്റംസ്. അതായത് ഇപ്പൊ അങ്കിൾ ഇപ്പൊ വന്ന് ഇവിടെ നിന്ന് ഒരു ബുക്ക് നോക്കി വായിച്ച് ഇൻഗ്രീഡിയൻസ് ഇട്ട് കഴിഞ്ഞാൽ ടേസ്റ്റ് കിട്ടുന്ന ലെവലിൽ നമ്മൾ ഇവിടുത്തെ മെനു ആക്കി. അതാകുമ്പോൾ നമുക്ക് വേറെ ഒരാളെ ഡിപ്പെൻഡ് ചെയ്യണ്ട. പുതിയതായിട്ട് ഒരാൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് നിന്ന് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ മെനുവും കാര്യങ്ങളും ആഡ് ചെയ്തിട്ടാണ് ഇപ്പോൾ റീസ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അതാണ് നമ്മുടെ മെയിൻ ഒരു ഹൈലൈറ്റ് വിജയം എന്ന് പറഞ്ഞാൽ. കാരണം ആ ഒറ്റ മനുഷ്യനെ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യണ്ട. ഈ കാട്ടെന്ന് പറഞ്ഞാൽ ഞാൻ പണിയിപ്പിച്ചതല്ല, ഇത് വേറൊരാളുടെ കയ്യിൽ നിന്ന് ഞാൻ മേടിച്ചതാണ്. അവരും എൻ്റെ ഈ പ്രായമൊക്കെ കണ്ട് ആദ്യം അവർ പേടിച്ചെങ്കിലും പക്ഷേ അവർ അവരുടെ ആ ഒരു മനസ്സുകൊണ്ട് എങ്കിൽ നീ ചെയ്യ്, രക്ഷപ്പെട്ടോട്ടെ എന്നുള്ള മൈൻഡിൽ എനിക്ക് അവർ പണിഞ്ഞതിനേക്കാട്ടിലും നല്ലൊരു ഇത് കുറച്ചിട്ടാണ് എനിക്കിത് അവർ തന്നത്.
ഇതെന്താ ചെയ്യുന്നേ ഇപ്പം?
ചിക്കൻ മാരിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
ആണോ?
ആ,
എത്ര നാളായി ഈ സംരംഭത്തിന്റെ ഭാഗമായിട്ട്?
ഒരു മാസം.
ഒരു മാസമായി.
ആ,
ഇതൊക്കെ എവിടെ പോയി പഠിച്ചു?
എല്ലാം പഠിപ്പിച്ചതാ മുതലാളിനെ പഠിച്ച്.
ആണോ? ആണോ? എന്ത് ചെയ്യുമായിരുന്നു?
പ്ലസ് ടു കഴിഞ്ഞതാ ഇപ്പം.
പ്ലസ് ടു കഴിഞ്ഞുള്ളൂ.
ആ, പ്ലസ് ടു കഴിഞ്ഞു.
ഇവരെല്ലാവരും ഈ നിൽക്കുന്നവരൊക്കെ
ഇവരെല്ലാവരും, ഇവൻ പ്ലസ് ടു കഴിഞ്ഞു.
എന്ത് കഴിഞ്ഞ?
ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുമായിരുന്നു. ഞാനും അതും ഒരുമിച്ച് പഠിച്ച +1 +2. അത് കഴിഞ്ഞ് അവനിങ്ങനെ സംഭവം തുടങ്ങാൻ പോകുന്നു പറഞ്ഞപ്പോൾ ഞാൻ ചുമ്മാ സപ്പോർട്ടിന് കൂടെ നിന്നേ ഉള്ളൂ.
ആണല്ലേ?
ആ ആ, ആദ്യം തൊട്ടേ കൂടെ ഉണ്ട്.
ഇപ്പൊ ഇവിടെ സ്ഥിരമായോ? ചെറിയ ജോലിക്കാരനാക്കി. ആണല്ലേ?
ആ, ഞാനിവിടെ ബബിൾ ടീ, മൊജിറ്റോ, പിന്നെ എന്താ റോൾസ് ഉണ്ടാക്കും, മോമോസ് എല്ലാം.
എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യൂ ഇവിടെ? ഇതിന്റെ ഇവിടെ വന്ന ശേഷം പഠിച്ചാണ്.
അതെ, അത് ഞങ്ങൾക്ക് ഷെഫ് ഉണ്ടായിരുന്നു, പുള്ളി ചെയ്യിപ്പിച്ച.
ഇതാര് പഠിപ്പിച്ചു? ആണല്ലേ?
അതെ.
എല്ലാവർക്കും അച്ഛനും അമ്മമാർക്കും ആണല്ലോ ഏറ്റവും കൂടുതൽ ടെൻഷൻ വരുന്നത്. പക്ഷേ ഞാൻ അവരോട് പറഞ്ഞത് റെഡിയാവും, പെട്ടെന്ന് തന്നെ ഇതെല്ലാം ഒഴിവാക്കിയിട്ട് അടുത്ത ലെവലിലേക്ക് എത്താമെന്നുള്ളൊരു പ്രതീക്ഷ കൊടുക്കുന്നുണ്ട്.
ബാധകളെല്ലാം ഒഴിവാകും.
അതെ അതെ
എന്തായാലും ഇത് തുടർന്ന് പോയി വിജയിപ്പിക്കുക എന്നുള്ളത് ലക്ഷ്യമാണ്
അതെ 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 ആണ്.
അല്ലേ?
ആ, ഇത് ഞാൻ ഉദ്ദേശിച്ച ഒരു ലെവലിൽ എത്തുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അതിന് നമ്മളിങ്ങനെ ഉണ്ട്, നല്ല എഫേർട്ട് ഇട്ട് നിൽക്കുന്നുണ്ട്.
സുഹൃത്തുക്കളൊക്കെ.
പെട്ടെന്ന് തന്നെ എല്ലാം റെഡിയാവുമെന്നാണ് നമ്മൾ ആ ഒരു രീതിയിലാണ് മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.